മലയാള സിനിമയെ ഒന്നാകെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളോടും പ്രതികരിച്ച് നടനും സംവിധായകനുമായ സന്തോഷ് പണ്ഡിറ്റ് രംഗത്തെത്തി. മലയാളികൾ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പലരും ഈ വിഷയം ഏറ്റുപിടിക്കുന്നത് സ്ത്രീകളുടെ നന്മയെ കരുതിയല്ലെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും അതിനുശേഷം ഞങ്ങളുടെ ചർച്ച, നടീനടന്മാരുടെ ഭാഗം ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് മലയാളികൾ ഇതുവരെ കഥയറിയാതെ ആട്ടം കാണുകയാണ്. പെട്ടെന്നൊരു ദിവസം നടി ആക്രമിക്കപ്പെടുന്നു. അതിന്റെ പിന്നിൽ പ്രമുഖ നടന്മാർ ഉൾപ്പെടെ ഉണ്ടെന്ന് പറയുന്നു. ശേഷം ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നു. അവർ സർക്കാരിനെ സമീപിക്കുന്നു, കമ്മീഷനെ വെക്കുന്നു. ഇതാണ് നമ്മൾ പുറമേ നിന്ന് കാണുന്നത്. 4.5 വർഷത്തിനു ശേഷം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ചില പ്രമുഖ നടന്മാരുടെയും സംവിധായകരുടെയും പേരുകൾ ഒഴിവാക്കിയെന്ന് പറയുന്നു. പിന്നാലെ ചില നടിമാർ ആരോപണവുമായി രംഗത്തെത്തി. അയാളൊക്കെ അങ്ങനെയാണ്, ഇവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്ന രീതിയിലാണ് പൊതുവിൽ ജനങ്ങൾ മനസ്സിലാക്കുന്നതും. എന്നാൽ സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് മലയാള സിനിമയിൽ 3 തരം മാഫിയകളുണ്ട്. പെട്ടെന്നൊരു ദിവസം നടിയെ പീഡിപ്പിച്ചതല്ല, എന്തിന് ഇങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതറിയാൻ പിന്നിലേക്ക് പോവണം. അതായത് തിരുവനന്തപുരം, എറണാകുളം, മട്ടാഞ്ചേരി മാഫിയ. ഇതിൽ മട്ടാഞ്ചേരി മാഫിയ ഏറ്റവും ഒടുവിൽ രൂപീകൃതമായതാണ്. ഇതിലെ പ്രധാനപ്പെട്ട നടന്മാർ തമ്മിലുള്ള യുദ്ധം നേരത്തെ തന്നെയുണ്ട്. ഈ മാഫിയകൾ തമ്മിലുള്ള യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. മലയാളത്തിലെ 2 പ്രധാന സിനിമാ സംഘടനകളെ കയ്യിലാക്കാൻ 3 മാഫിയകൾ ശ്രമം നടത്തുന്നുണ്ട്. അവർ ഇങ്ങനെ അവസരം കാത്തു നിൽപ്പാണ്. അവർ അവസരം കാത്തു നിൽക്കുകയാണ് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഹൈജാക്ക് ചെയ്യാൻ. അപ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. താനൊരു മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിട്ടേനെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. ഈ പ്രശ്നത്തിൽ സ്ത്രീകളെ മുൻനിർത്തി ആണുങ്ങൾ കളിക്കുകയാണ്. അവർ അവസരം മുതലെടുക്കുകയാണ്. തുടർച്ചയായി ഒരു മാഫിയയിലെ ആളുകൾ മറ്റൊരു മാഫിയയിലെ ആളുകൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഈ വിഷയം ഗൗരവമായാണ് ഉന്നയിക്കുന്നത്. എന്നാൽ മറ്റു ചിലരുടെ ഉദ്ദേശം വേറെയാണ്. ഇത് ആണുങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ സ്ത്രീകളുടെ പോരാട്ടമാണ് എന്നൊക്കെ തോന്നും. മോഹൻലാൽ എന്ന നടന്റെ ഇമേജ് തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പലതും ചെയ്യുന്നത്. മോഹൻലാലിനെതിരെ ഒരു പെൺകുട്ടിയും ഇതുവരെ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല.